ബോബി ജോസിന്റെ രണ്ടാമത്തെ പുസ്തകമായ അവൻ അവൾ നമ്മൾ ചില ലിംഗവിചാരങ്ങൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി സംഗമസാഹിതിയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുടയിൽ സംവാദമൊരുക്കുന്നു. ഏപ്രിൽ പതിനെട്ടിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് M C P international convention സെന്ററിലാണ് ഇതിനുള്ള വേദിയൊരുങ്ങുന്നത്. പ്രശസ്ത എഴുത്തുകാരും സാമൂഹ്യ നിരീക്ഷകരുമായ രാംമോഹൻ പാലിയത്ത്, ഡോക്ടർ അനു പാപ്പച്ചൻ, ലോപാമുദ്ര എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. സംവാദത്തിൽ വായനക്കാർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ അവസരമുണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സമൂഹത്തിലെയും കുടുംബങ്ങളിലെയും ലിംഗനീതി രീതിയെയും ജെൻഡർ റോളുകളെയും സൂക്ഷ്മമായി വിലയിരുത്തുന്നതാണ് ഈ പുസ്തകമെന്ന് സംഗമസാഹിതി ഭാരവാഹികളായ അരുൺ ഗാന്ധിഗ്രാം, സനോജ് രാഘവൻ, റഷീദ് കാറളം എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിങ്ങാലക്കുടയിലെ അധ്യാപികയും സാമൂഹിക പ്രവർത്തകയും ഒക്കെ ആയിട്ടുള്ള ബോബി ജോസിൻ്റെ അവൻ അവൾ നമ്മൾ എന്ന ഒരു പുതിയ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അത് നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുള്ള ലിംഗഭേദത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള സാമൂഹിക നിരീക്ഷണങ്ങളുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഏപ്രിൽ പതിനെട്ട് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് Irinjalakuda M C P convention സെൻറ്ററിൽ വെച്ച് ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ ചർച്ച സംഘടിപ്പിക്കുകയാണ്. സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ ഈ സന്ദർഭത്തിൽ അവിടെ എത്തിച്ചേരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇപ്പോഴത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയെക്കുറിച്ചുള്ള വലിയ വിചാരങ്ങൾ അവതരിപ്പിക്കുന്ന മാതൃഭൂമിയിൽ വെബിനിവേശം എന്ന പങ്ക്തി കൈകാര്യം ചെയ്യുന്ന രാംമോഹൻ പാലിയത്ത്, മറ്റൊരാൾ യുവ നിരൂപകയും ചലച്ചിത്ര പ്രവർത്തകയുമൊക്കെയായിട്ടുള്ള വിമല കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ അനു പാപ്പച്ചൻ, മൂന്നാമതായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് ലോപാമുദ്ര എന്ന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡൊക്കെ നേടിയിട്ടുള്ള കവയിത്രിയാണ്. പ്രധാനമായിട്ടും ഇവരൊക്കെയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സംഗമ സാഹിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ നിരവധി വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയാണ് സംഗമസാഹിതി. സംഗമസാഹിതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ റഷീദ് കാറളം പറയുന്നതാണ്. അവൻ
സംഗമ സാഹിത്യത്തിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇരിങ്ങാലക്കുടയിൽ തന്നെ ഏഴ് വർഷക്കാലമായി ലൈവായി നിൽക്കുന്ന ഒരു ജനകീയ സാംസ്കാരിക സാഹിത്യ സംഘടനയാണ് സംഗമസാഹിതി. സംഗമസാഹിതി എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സമൂഹത്തിലുള്ള എഴുത്തുകാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എഴുതാൻ അറിയുന്നവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സംഘടന കൂടിയാണ്. നിരവധി പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപതോളം പുസ്തകങ്ങൾ സംഗമസാഹിതിയുടെ ബാനറിൽ നമുക്ക് പ്രകാശനം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബോബി ജോസ് എന്ന അധ്യാപിക, എഴുത്തുകാരി സംഗമസാഹിതിയെ സമീപിക്കുകയും മാത്രമല്ല സംഗമസാഹിതിയുടെ കൂടെ നടക്കുന്ന ഒരാൾ കൂടിയാണ് ബോബി ജോസ്. അവരുടെ അവർ അവൻ അവൾ എന്ന് പറയുന്ന ഇരുന്നൂറ്റി ഇരുപത്തേഴ് പേജുള്ള ആ പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തൊമ്പത് കുറിപ്പുകളായിട്ട് എഴുതിയിട്ടുള്ളതാണ്. അറുപത്തൊമ്പത് കുറിപ്പുകൾ അവനവനുടെ ജീവിതത്തിൽ വരുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന സ്ത്രീ സമത്വ ഭേദത്തിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളൊക്കെ കണ്ടും കേട്ടും നിരവധി കാലങ്ങളായി സമൂഹത്തിനോട് സംവദിക്കുന്ന സംവാദിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് ഈ പുസ്തകത്തിനകത്തുള്ളത്. പക്ഷേ ഈ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അതിനൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇത് അവനവൻ്റെ ഗൃഹാതുരത്തിലും അതോടൊപ്പം തന്നെ സമൂഹത്തിലും സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമത്വ തുല്യത നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് സംഗമസാഹിതി ഈ പുസ്തകം ഏറ്റെടുത്തുകൊണ്ട് അവരോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞത്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ഇനിയും സംഗമസാഹിതി മുന്നോട്ട് പോവുകയാണ്. ഞാനിത് കുറിച്ച് പറയാനുള്ളത്.
ഈ പുസ്തകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോബി ജോസ് ടീച്ചറുടെ രണ്ടാമത്തെ പുസ്തകമാണിത്. ഈ പുസ്തകം, ആദ്യത്തെ പുസ്തകം നമുക്കറിയാം, ടീച്ചർ അമേരിക്കൻ അനുഭവങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു. അതൊരു യാത്രാ വിവരണമായിരുന്നില്ല. ടീച്ചറുടെ ഒരു എഴുത്തിന്റെ ശൈലി എന്ന് പറയുന്നത് ഇന്ത്യയുടെയും അമേരിക്കയുടെയും സംസ്കാരങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പഠനം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു പുസ്തകമായിരുന്നു. നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ഒരു സംസ്കാരവും തൊഴിൽ സംസ്കാരവും വിദ്യാഭ്യാസ സംസ്കാരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള വ്യത്യാസങ്ങളും സാമ്യങ്ങളും ഒക്കെ എടുത്തു പറയുന്ന ഒരു പുസ്തകമായിരുന്നു ആദ്യത്തെ. ഈ പുസ്തകവും കുറച്ചുകൂടി അതുപോലെ തന്നെ ഒരു ഒരു ഡെപ്തുള്ള ആഴത്തിലുള്ള ഒരു പുസ്തകമാണ് ഇത്. നമുക്ക് ഈ പുസ്തകത്തിന്റെ വിഷയം എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും, ഈ രണ്ട് ദ്വന്ദ്ങ്ങൾ, മറ്റ് ഇപ്പോ മറ്റ് വിഭാ ലൈംഗിക വിഭാഗങ്ങളെ കുറിച്ച് ഇതിൽ കാര്യമായിട്ടുള്ള പരാമർശങ്ങളില്ല. ഇപ്പൊ ട്രാൻസിനെ കുറിച്ചൊന്നും കാര്യമായിട്ടുള്ള പരാമർശമില്ല. ഇത് ആണും പെണ്ണും തമ്മിലുള്ള സാമ്യങ്ങളെക്കുറിച്ചും സംഘർഷങ്ങളെക്കുറിച്ചും അവരുടെ വിവാഹ ജീവിതത്തിലെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും, മറ്റു രീതിയിൽ പറഞ്ഞാൽ സന്യാസിയാവാൻ പുരുഷനാണോ സ്ത്രീയാണോ നല്ലത്, അങ്ങനെയുള്ള പലതരം ചോദ്യങ്ങൾക്കുള്ള ടീച്ചറുടേതായ അഭിപ്രായങ്ങളാണ് ഇതിനകത്തുള്ളത്. നമുക്കറിയാം, ഈ എന്താണ് വീട്ടില് രണ്ട് തരത്തിലുള്ള ഈ വർക്ക് ഡിവി ഡിവിഷൻ എന്ന് പറയുന്നത്, അതായത് തൊഴിൽ വിഭജനം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അടുക്കള, പുരുഷന്മാർക്ക് മറ്റ് തൊഴിലുകൾ എന്നുള്ള രീതിയിൽ. അതിനെ സംബന്ധിച്ച് രസകരമായിട്ടുള്ളൊരു ഒരു കഥ കൂടിയുണ്ട്. അതായത് ഇപ്പോ എന്താണ് പറയാ, നമ്മള് വീട്ടില് രണ്ട് കാര്യങ്ങൾ, രണ്ട് രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് ആളുകൾ ഡിസ്കസ് ചെയ്യുക. പെണ്ണുങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ആണുങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വീട്ടിൽ ഏത് കാറ് വാങ്ങിക്കണം എന്ന് തീരുമാനിക്കുന്നത് പെണ്ണുങ്ങളാണ്, അടുക്കളയിലേക്ക് ഏത് ഉപകരണം വാങ്ങിക്കണം എന്ന് വിചാരിച്ച് തീരുമാനിക്കുന്നത് പെണ്ണുങ്ങളാണ്. അതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അതേസമയം ആണുങ്ങൾ തീരുമാനിക്കുന്നത് ഇന്ത്യ സിറിയയിലെ യുദ്ധത്തിൽ എന്താണ് നമ്മൾ നമ്മുടെ നിലപാട് എന്തായിരിക്കണം, ഉക്രൈനിൽ റഷ്യ ബോംബിട്ടത് ശരിയാണോ, അത്തരം കാര്യങ്ങളൊക്കെ കുറിച്ച് വളരെ രസകരമായിട്ട് ഇതിൽ പരാമർശിച്ചത് നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ടീച്ചർ അതിന്റെ ഇൻപുട്സ് ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത് ഇന്ദുലേഖ ബുക്സാണ്. പുസ്തകത്തിൻ്റെ വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഓൺലൈനിൽ ഈ പുസ്തകം അവൈലബിൾ ആണ്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേജുകളുള്ള ഈ പുസ്തകമാണ്. ഇനി നേരത്തെ പറഞ്ഞ പരിപാടിയിൽ സനോജേട്ടൻ പറയാത്തൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഈ സംവാദത്തിൽ കെ എൽ എഫ് ഒക്കെ പോലെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലൊക്കെ പോലെയുള്ള ഒരു പരിപാടിയാണ് നമ്മൾ വിഭാവനം ചെയ്യണത്. സ്റ്റേജിലിരുന്ന് പുസ്തകത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങളെ കുറിച്ച് അതിൻ്റെ സ്പീക്കേഴ്സ് സംസാരിക്കും. അപ്പോൾ നമുക്ക് ഒരു നമ്മുടെ എം സി പി കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി. ഓഡിയൻസിനും ഇടപെട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം വെക്കുന്ന രീതിയിൽ ചർച്ചയ്ക്ക് ഒരുപാട് അവസരങ്ങൾ തുറന്നിട്ടുള്ള പുസ്തകമാണ്. അതിൻ്റെ ഒരു ചർച്ച അന്നത്തെ വ്യാഴാഴ്ച പരിപാടിയിൽ ഉണ്ടാവും. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പുസ്തകത്തിനെ ഇരിഞ്ഞാലക്കുടക്കാർക്ക് പരിചയപ്പെടുത്തുകയും ഒരു ചർച്ചയ്ക്കുള്ള അവസരം ഇവിടെ ഇരിഞ്ഞാലക്കുടയിൽ ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കുള്ള അവസരം തുറന്നു വയ്ക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകമായിരിക്കും ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇതൊരു സ്ത്രീഭാവനയുടെ മാത്രമായിട്ടുള്ള പുസ്തകമായിട്ട് വരുന്നില്ല. കാരണം അതിലൊരു ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്, അച്ഛൻ്റെ കൈ പിടിച്ച് വരുന്നൊരു രംഗം അതിൽ ആവിഷ്കരിക്കുന്നുണ്ട്. അച്ഛനെന്നുള്ള ബലം, അതോടൊപ്പം തന്നെ അച്ഛൻ്റെ സംരക്ഷിതത്വം, അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പലരും പറയാതെ പോകുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ സ്ത്രീയും പുരുഷനും തുല്യമായിട്ട് വരുന്ന, എന്നാൽ സ്ത്രീക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന, ഗൃഹാതുരത്തിൽ നേരിടേണ്ടി വരുന്ന വിഷയങ്ങളെ കുറിച്ചിട്ട് വിശദമായിട്ട് പറയുന്നുണ്ട്. അതാണ് പുസ്തകത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തോന്നുന്നു. നമുക്കറിയാൻ പറ്റും, സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കേരളത്തിൽ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ കുമാരനാശാന്റെ ചിന്താവിഷയ സീത തൊട്ടിങ്ങോട്ട് പറയുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ വി ടിയുടെ അടുക്കൽ നിന്നും അരങ്ങത്തേക്ക് വരുന്ന നാടകത്തെക്കുറിച്ച് പറയുമ്പോഴും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപീകരിച്ചിട്ടുള്ള കുടുംബശ്രീ പ്രസ്ഥാനം, അതൊക്കെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഇതിൽ പറയുന്നത് സ്ത്രീ ശാക്തീകരണത്തിന് മാത്രമല്ല, സ്ത്രീയുടെയും പുരുഷന്റെയും തുല്യ ഭാവനകളെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണ് എന്നുള്ളതാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.